رضي الله رضي الله عن الإمام رضي الله رضي الله الله رضي الله عن الحسن رضي الله رضي الله.
പുണ്യ റമദാൻ ഇരുപത്തിനാലിന് ഖുത്തുബുൽ അബ്ദാൽ കോട്ടപ്പുറത്ത് സൈദ് അലവി ബാഹുസൈൻ സഖാഫ് വലിയ ആറ്റക്കോയ തങ്ങൾ ഉപ്പാപ്പയുടെ എഴുപത്തിയേഴാമത് ഉറുസ് മുബാറക്ക് വ്യാഴാഴ്ച വിപുലമായി സംഘടിപ്പിച്ചു. valanchery കോട്ടപ്പുറം തറവാട് മക്കാമിൽ വച്ച് അസർ നിസ്കാരാനന്തരം നടന്ന ചടങ്ങിൽ സയ്യിദ് ഫസൽ ആറ്റക്കോയ തങ്ങൾ മക്കാം സിയാറത്ത് നടത്തി. തുടർന്ന് നടന്ന മൗലൂദ് പാരായണത്തിനും ദുവാ മജ്ലിസിനും സയ്യിദ് ജാഫർ സഖാഫ് തങ്ങൾ കുറ്റിപ്പുറം നേതൃത്വം നൽകി.
يا نبي سلام عليكم يا بتول سلام عليكم يا علي سلام عليكم يا ابن سلام عليكم. الله رضي الله الله رضي الله عن رضي الله رضي الله الله رضي الله عن الحسن رضي الله رضي الله.
ചടങ്ങിൽ പൂക്കോയ തങ്ങൾ കൊട്ടാരം, സയ്യിദ് ഉമ്മർ തങ്ങൾ കൂട്ടായി, ഹാമിദ് തങ്ങൾ കീക്കോട്, സൈനുൽ ആബിദീൻ തങ്ങൾ പെരുമ്പറമ്പ്, മഹല്ല് ഖത്തീബ് കുഞ്ഞുമുഹമ്മദ് ഫൈസി കോട്ടപ്പുറം, താഹിർ ബാഖവി കൊടുമുടി, സിദ്ദിഖ് ഹസനി ആദവനാട് തുടങ്ങി നിരവധി പേർ സന്നിഹിതരായി. മൗലൂദ് പാരായണത്തോടുകൂടി തുടങ്ങിയ പരിപാടി നോമ്പുതുറയും അന്നദാനവും നടത്തിയാണ് സമാപിച്ചത്. News bureau, Valanchery.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.